chempaneer poovu നാളത്തെ എപ്പിസോഡാണ് കേട്ടോ. കടയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ തെളിയിച്ച് നമ്മളുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഓണറുടെ കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും സാധനങ്ങളൊക്കെ ചെന്ന് നോക്കുന്നുണ്ട്. sachi revathy ഒരു മിക്സി മേടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ മഹിമയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി ഇതേ വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ കുറേ നേരം കൊണ്ട് വലിയ വലിയ സാധനങ്ങളൊക്കെയാണ് നോക്കുന്നത്, എന്തെങ്കിലും വാങ്ങുമായിരിക്കും അല്ലേ? ആ അതുകൊണ്ടല്ലേ ഞാൻ വർഷയുടെ അമ്മേനെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, ലക്ഷങ്ങളുടെ സാധനമായിരിക്കും ഇപ്പോൾ വാങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മളുടെ മഹിമയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ AC വാങ്ങുന്നുണ്ട്, അത് 1.5 ലക്ഷം രൂപയുടേത്. ശ്രുതിക്കും ചന്ദ്രമതിക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബില്ല് മഹിമയുടെ തന്നെയാണ്. അന്നേരം ഇങ്ങനെ revathy മിക്സിയും കൊണ്ട് വരുമ്പോഴത്തേക്ക് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഓ എന്താ മിക്സിയാണോ, ഇതിന് 5000 രൂപ താഴെ വിലയെ കാണത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതിനെ കളിയാക്കുന്നുണ്ട്. നിന്റെ കൈ കൊണ്ട് ആദ്യം കാശ് കൊടുത്താലേ അതിന് ഐശ്വര്യം ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. അച്ഛമ്മ ഇത് കേട്ടോണ്ട് വന്നിട്ട് ചന്ദ്രമതിക്ക് വേണ്ടുന്നത് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട് ആദ്യം മഹിമാൻ്റെ ബില്ല് തന്നെ അടിക്കത്തോളൂ എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ ബില്ല് അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാമത് revathy വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് നീ രേവതിയുടെ ബില്ല് അടിച്ചു കൊടുക്കുക. ഇല്ല അച്ഛമ്മ, അത് വർഷം എന്തോ സാധനം വാങ്ങിയില്ല അത് കൊടുക്കട്ടെ. ആ അതൊന്നും നീ കൊടുക്കണ്ട, നീ രേവതിയുടെ ബില്ല് തന്നെ ഇപ്പോൾ അടിച്ചാൽ മതി, അവൾ ഇപ്പോൾ കാശ് തരും, അവൾ തരുന്ന കാശ് നീ കൈകൊണ്ട് വാങ്ങിയാലേ നിനക്കത് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ദൈവത്തിന് വരെ മാല കെട്ടിക്കൊടുക്കുന്നവളാണ് revathy, അതുകൊണ്ട് നിനക്ക് നല്ലതേ വരൂ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധം കാരണം ശ്രുതി എന്ത് ചെയ്യുന്നുണ്ട്, രേവതിയുടെ ബില്ലടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളുടെ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രനെ മാറ്റി നിർത്തിയിട്ട് കുറേ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. നിൻ്റെ പ്രശ്നം എന്താണ്, നീ എന്തിനാണ് രേവതിനെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുന്നത്, അത് നിൻ്റെ മരുമകളല്ലേ, ഇനി മേലെ നീ ഇത് ആവർത്തിക്കരുത്, രേവതിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് വരും, നിൻ്റെ മുമ്പിൽ പിന്നെ ഞാനായിരിക്കും വന്ന് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതിയെ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത്.